മലപ്പുറം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജുനൈദ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. വഴിക്കടവ് സ്വദേശിയായ ജുനൈദ് സഞ്ചരിച്ച ബൈക്ക് മഞ്ചേരി മരത്താണിയിൽ വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. മഞ്ചേരി കാരക്കുന്ന് മരത്താണി വളവിൽ റോഡരികിലെ മൺകൂനയിൽ തട്ടി ബൈക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായതെന്നാണ് നിഗമനം. റോഡരികിൽ രക്തം വാർന്ന നിലയിൽ കിടന്ന ജുനൈദിനെ ബസ് ജീവനക്കാരാണ് ആദ്യം കണ്ടത്. ജുനൈദിന്റെ തലയുടെ പിൻഭാഗത്താണ് പരിക്കേറ്റത്. ഉടൻ തന്നെ മഞ്ചേരി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മഞ്ചേരിയിൽ നിന്ന് വഴിക്കടവ് ഭാഗത്തേക്ക് വരികയായിരുന്നു ജുനൈദ്. വഴിക്കടവ് ആലപ്പുഴയിൽ ചോയത്തല ഹംസയുടെ മകനാണ് 32-കാരനായ ജുനൈദ്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മാതാവ് സൈറാബാനു, മകൻ മുഹമ്മദ് റജൻ. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയി നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിൽ ജുനൈദിനെ മാർച്ച് 1-ന് മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇൻസ്റ്റഗ്രാം റീൽസ് പാട്ടുകളുടെ വരികൾക്കൊപ്പിച്ച് സ്ലോ മോഷൻ ഡാൻസ് കളിച്ചുകൊണ്ടാണ് ജുനൈദ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാമിൽ 44,000-ത്തോളം ഫോളോവേഴ്സുള്ള താരമായിരുന്നു ജുനൈദ്. ഇദ്ദേഹത്തിന്റെ ഈ വാർത്ത കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി. കാരണം അത്രയും നമ്മൾ കണ്ടിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഒരുപാട് പേര് ട്രോൾ ചെയ്തും കളിയാക്കിയും ഒക്കെ ആ അദ്ദേഹത്തിന്റെ ഡാൻസിനെയൊക്കെ കളിയാക്കി നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരുപാട് സങ്കടം തോന്നി ഇങ്ങനെ ഒരു പെട്ടെന്ന് ഈ മരണം. അദ്ദേഹം കേസിൽപ്പെട്ടപ്പോഴൊക്കെ നമുക്ക് അദ്ദേഹത്തിനോട് ഇച്ചിരി ദേഷ്യമൊക്കെ തോന്നിയിരുന്നു. പക്ഷെ ഇനി ദേഷ്യം അല്ലെങ്കിൽ കളിയാക്കലൊന്നും വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു. ആ മരണത്തിലേക്കുള്ള പോക്കും പാട്ടും ആ ഒരു വരികളൊക്കെ കേൾക്കുമ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു, ഈ മനുഷ്യൻ പെട്ടെന്ന് പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടം. ഇപ്പോഴും അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് പലരും വീഡിയോ ചെയ്യുന്ന കാണുമ്പോൾ അവരോടൊക്കെ നമുക്ക് എന്താ പുച്ഛമാണ് തോന്നുന്നത്. വെറും തന്തയില്ലായ്മയാണ് കാണിക്കുന്നത്. മരിച്ചുപോയ ആൾക്കാരെ കളിയാക്കുന്നത് ഒട്ടും ശരിയല്ല. അങ്ങനെ ചെയ്യരുത്. വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അല്ല, അവിടെ തെറിവിളിയേ ഉണ്ടാവുള്ളൂ. അത് നമ്മളൊന്നും അംഗീകരിക്കുന്ന കാര്യമല്ല. മലയാളികളൊന്നും ഒരിക്കലും അങ്ങനെ അംഗീകരിക്കില്ല. അല്ലെ പിന്നെ അതുപോലെയുള്ള കൊലപാതകങ്ങളോ അതുപോലുള്ള കാര്യങ്ങളോ കുറ്റകൃത്യങ്ങളോ ചെയ്തിട്ടുള്ളവരായിരിക്കണം മരിക്കുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ആൾക്കാർ ഇച്ചിരിയെങ്കിലും ദേഷ്യം. പക്ഷെ മരിച്ചുപോയ ആൾക്കാരോട് ആളുകളിങ്ങനെ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ മോശമായിട്ട് പ്രതികരിക്കുന്ന കുറവാണ്. ഈ മനുഷ്യനോട് അങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഒരു വിഷമം തോന്നുന്നു. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.